വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ASHA WORKERS യൂണിയൻ CITU നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു kasaragod ജില്ലാ പ്രസിഡന്റ് മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Honorarium 15,000 രൂപയാക്കുക, ശൈലി ആപ്പിന് ഇന്റർനെറ്റും മറ്റ് ഉപകരണങ്ങളും വിതരണം ചെയ്യുക, ഉത്സവബത്ത, പെൻഷൻ എന്നിവ 5000 രൂപയും പെൻഷൻ പ്രായം 65 വയസ്സാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അനുവദിക്കുക എന്നാവശ്യപ്പെട്ടാണ് ASHA WORKERS യൂണിയൻ CITU Kanhangad DDM ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സിഐടിയു kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം തൊഴിലാളികളെ അങ്ങേയറ്റം ചൂഷണത്തിന് വിധേയമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രാജ്യത്തെ ഗവൺമെന്റ് ഈ സ്കീം വർക്കർമാർ എന്ന നിലയിൽ ആശ, അംഗൻവാടി, സ്കൂൾ പാചകം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പണിയെടുക്കുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ തൊഴിലാളികളെ തൊഴിലാളികളായി പോലും അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. നമ്മുടെ രാജ്യത്തിനകത്ത് ഏതാണ്ട് 52 കോടി ജനങ്ങളും സാധാരണ തൊഴിലാളികളാണ്. ആ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ഈ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മൂന്നാമത് തവണ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ ബജറ്റ് അവതരണത്തിന് നേതൃത്വം കൊടുത്ത ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ തൊഴിലാളി എന്നൊരു പദം പോലും പാർലമെന്റിനകത്ത് ഉന്നയിച്ചില്ല എന്നുള്ളതാണ് വസ്തുത.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. കെ സുനിത, എം മഞ്ജുഷ, ഓമന നാരായണൻ, ടി കെ സവിതാകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഇ രമണി സ്വാഗതം പറഞ്ഞു. ഒക്ടോബർ 16-ന് സിഐടിയു നേതൃത്വത്തിൽ ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. News bureau, Kanhangad.